രണ്ടാം സൈനിക നടപടിയിൽ ഗാസയുടെ ഒട്ടുമിക്ക പ്രദേശങ്ങളും, പ്രത്യേകിച്ച് ഗാസയുടെ തെക്കേ അറ്റത്തുള്ള റാഫ നഗരം ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും പിടിച്ചെടുത്തിരിക്കുകയാണ്. മൊറാഗ് എന്ന ഇടനാഴി കൂടി നിർമ്മിച്ചതോടെ ഗാസയിലെ മറ്റു പ്രദേശങ്ങളും റാഫയുമായുള്ള ബന്ധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരാനാണ് തീരുമാനമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് Hamas ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ ഇരുന്നൂറ്റി അൻപത്തൊന്ന് ആളുകളെയാണ് Hamas ബന്ദികളാക്കിയത്. നിലവിൽ ബന്ദികളാക്കപ്പെട്ടവരിൽ മുപ്പത്തിനാല് പേർ ഇസ്രായേൽ സൈനികരാണ്. നിരവധി ബന്ദികൾ Hamas പിടിയിൽ കൊല്ലപ്പെട്ടു. ശേഷിക്കുന്ന ബന്ദികളുടെ മോചനത്തിനായുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ തുടരുന്നത്. ബന്ദികളുടെ മോചനവും വെടിനിർത്തലും സംബന്ധിക്കുന്ന നിർദ്ദേശങ്ങൾ ഇസ്രായേൽ ഇപ്പോൾ സമാധാന ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്ന ഈജിപ്ത് വഴി Hamas ഇന് നൽകിക്കഴിഞ്ഞു. ബന്ദികളിൽ പകുതി പേരെ മോചിപ്പിക്കുകയാണെങ്കിൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തേക്ക് വെടിനിർത്താമെന്ന് ഇസ്രായേൽ വ്യക്തമാക്കി. കരാറിന്റെ ആദ്യ ആഴ്ചയിൽ പകുതി ബന്ദികളെ മോചിപ്പിക്കുക, നാൽപ്പത്തിയഞ്ച് ദിവസത്തെ വെടിനിർത്തൽ നടപ്പാക്കുക, സഹായങ്ങൾ ഗാസയിലേക്ക് എത്തിക്കുക എന്നിവയാണ് ഇസ്രായേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ. ഇവ ഈജിപ്തിൽ നിന്നുള്ള മധ്യസ്ഥർ അംഗീകരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഏറ്റവും വലിയ പ്രതിസന്ധിയിൽ കൂടിയാണ് ഗാസ കടന്നുപോകുന്നതെന്ന് യു എൻ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. അതേസമയം Hamas സായുധ വിഭാഗമായ ഖാസം ബ്രിഗേഡ് തങ്ങൾ ബന്ദിയാക്കിയ ഇസ്രായേൽ സൈനികന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് ദിവസങ്ങളായി ഈഡനെ Hamas ബന്ദിയാക്കിയിട്ട്. വീഡിയോയിൽ സ്വയം പരിചയപ്പെടുത്തുന്ന ഈഡൻ എന്തുകൊണ്ട് തന്റെ മോചനം സാധ്യമാവുന്നില്ല എന്ന ചോദ്യവും ചോദിക്കുന്നുണ്ട്. International desk, Shekinah news.